Attention living togethers couples. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണതയാണ് ലിവിങ് ടുഗെദറായിട്ട് ജീവിക്കുക. രണ്ടുപേർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് മാറാതെ തന്നെ, വിവാഹം എന്ന ഒരു പ്രമേയത്തിൽ വിശ്വസിക്കാതെ തന്നെ രണ്ടുപേർ ഒന്നിച്ച് താമസിക്കാം, ഇഷ്ടമുള്ളപ്പോൾ പിരിഞ്ഞു പോകാം. വിവാഹത്തിൻ്റെ നൂലാമാലകളൊന്നും തന്നെ ഇല്ല. പല ബന്ധങ്ങളിലും കുട്ടികളുണ്ടാവാറുണ്ട്. ഒന്നിച്ചവർ ഒരു പാർട്ട്ണർഷിപ്പ് മോഡായിട്ട് പോവുകയാണ്. എന്താണ് ഇതിൻ്റെ ഗുണങ്ങൾ ദോഷങ്ങൾ എന്നുകൂടി ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം വർദ്ധിച്ചു വരുന്ന ഈ ഒരു ലിവിങ് ടുഗെദർ പരിപാടികൾ പലപ്പോഴും കോടതികളിലേക്ക് എത്താറൊക്കെയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് വന്ന ഒരു മെസ്സേജ് ഞാൻ നിങ്ങൾക്കൊന്ന് വായിക്കാം. എൻ്റെ പേര് സോ ആൻഡ് സോ, ഞാൻ പറയുന്നില്ല, ഇന്നടത്താണ് വീട്. കഴിഞ്ഞ 5 വർഷങ്ങളായി ഞാൻ ഒരാളുമായി ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിലായിരുന്നു. രണ്ടുപേരും ഒന്നിച്ച് ജോലി ചെയ്തിരുന്നവരാണ്. അയാളിപ്പോൾ എന്നെ ഉപേക്ഷിച്ച് പോയിട്ട് 2 മാസമായി. രണ്ടുപേരും ചേർന്ന് ഒരു കാർ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ലോൺ എൻ്റെ പേരിലായിരുന്നു. പക്ഷേ അയാൾ കാർ കൊണ്ടുപോയി. മാത്രമല്ല അത്യാവശ്യം സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. എനിക്ക് അയാൾക്കെതിരെ നിയമപരമായിട്ട് എങ്ങനെയൊക്കെ നീങ്ങാൻ കഴിയും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ലിവിങ് ടുഗെദറായിട്ട് താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ ഔട്ട് ഓഫ് കോർട്ട് എപ്പിസോഡാണ്. ഏവർക്കും സ്വാഗതം.
Out of Court, the Legal Counseling Center, Cochin.
സംഭവം ഉഗ്രൻ പരിപാടിയാണ് ലിവിങ് ടുഗെദർ. ഒരു പ്രശ്നങ്ങളുമില്ല. നാട്ടുകാരെ വിളിച്ച് ഭക്ഷണം കൊടുക്കണ്ട, നാട്ടുകാരുടെ വായിരിക്കുന്നത് കേൾക്കേണ്ട ആവശ്യമില്ല, പെണ്ണ് കാണാൻ പോകണ്ട, ഒന്നും വേണ്ട. രണ്ടുപേർ തമ്മിൽ കാണുന്നു, പ്രണയമെങ്കിൽ പ്രണയം, അല്ലെങ്കിൽ ഒന്നിച്ച് ഒരിടത്ത് വീടെടുത്ത് താമസിക്കുന്നു. പ്രത്യേകിച്ച് ഈ മെട്രോ സിറ്റികൾ ഒക്കെ, ഇപ്പോൾ ബാംഗ്ലൂർ, ഡൽഹി, ബോംബെ, ഇപ്പോൾ കേരളത്തിൽ നമ്മുടെ കൊച്ചിയിൽ തന്നെ നിരവധി ഇത്തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. സിമ്പിളാണ്. രണ്ടുപേരൊരു വീട് വാടകയ്ക്ക് എടുക്കുന്നു, ഒന്നിച്ച് താമസിക്കുന്നു, ചിലപ്പോൾ ഒന്നിച്ച് ജോലി ചെയ്യുന്നവരാവാം. ചിലപ്പോൾ അവരുടെ ഒരു 2-3 വർഷം കഴിയുമ്പോൾ ഒരു കുട്ടിയൊക്കെ ഉണ്ടായെന്ന് വരാം. എന്താണ് ഇതിൻ്റെ പിന്നിലെ ഏറ്റവും വലിയ കുഴപ്പങ്ങൾ എന്ന് ചോദിച്ചാൽ, പ്രത്യേകിച്ച് പുരുഷനാണ് ഏറ്റവും വലിയ ഒരു വള്ളി വരാൻ പോകുന്നത്. ഈ ഒരു ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പ് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു ബോണ്ടിങ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും പിരിഞ്ഞു പോകാം. പിരിഞ്ഞു പോകുന്ന സമയത്ത് വേണമെങ്കിൽ ഭാര്യയെന്നല്ല പാർട്ട്ണർക്ക്, മറ്റേ പാർട്ട്ണർക്കെതിരെ ഒരു കേസ് കൊടുക്കാം. ഒരുപാട് കേസുകൾ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം ചെയ്ത് എന്നെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ എന്നെ റേപ്പ് ചെയ്തു എന്ന രീതിയിലുള്ള ഒരുപാട് പരാതികൾ കോടതികളിലെത്താറുണ്ട്. ഇതിൻ്റെയൊക്കെ മുഖ്യമായ ചടങ്ങ് ഈ ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പാണ്. ആദ്യ സമയത്ത് ഒടുക്കത്തെ ആവേശമായിരിക്കും, ശാരീരികമായും മാനസികമായിട്ടുമൊക്കെ. പക്ഷേ പതുക്കെ പതുക്കെ ഈ ആവേശമൊക്കെ കുറഞ്ഞ് പുരുഷൻ മിക്ക സമയങ്ങളിലും സ്കൂട്ട് ചെയ്ത് പോകും. ചില കേസുകളിലെങ്കിലും ആ പെൺകുട്ടിക്കൊരു കുട്ടി ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു കുഴപ്പം? ഇത് തന്നെയാണ് കുഴപ്പം. എന്താണ് വിവാഹത്തിൻ്റെ പ്രത്യേകത? ഒരു ലീഗലി ബൗണ്ടിങ് ഉണ്ട് നിങ്ങൾ തമ്മിൽ. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യയ്ക്കും ഭർത്താവിനും അറിയാം അങ്ങനെ ഒന്നിച്ചങ്ങോട്ട് ചാടിപ്പോകാൻ പറ്റില്ല, അവർക്കുണ്ടാകുന്ന കുട്ടിയുടെ കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്, അല്ലെങ്കിൽ എന്നെ ഡിവോഴ്സ് ചെയ്യാതെ എനിക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ കുറേയേറെ ലീഗൽ ബോണ്ടിങ് ഒരു വിവാഹ ബന്ധത്തിലുണ്ട്. പക്ഷേ ഈ ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിൽ ഇത്തരത്തിലുള്ള യാതൊരു ബോണ്ടിങ്ങും ഇല്ല. എപ്പോൾ വേണമെങ്കിലും കളഞ്ഞിട്ട് പോകാം. അതാണ് പലരുടെയും ഒരു ബുദ്ധി സൂത്രം. കൊള്ളാം, രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കുന്നു, എപ്പോൾ വേണമെങ്കിലും കളഞ്ഞിട്ട് പോകാമല്ലോ. പക്ഷേ സുപ്രീം കോടതി ഒരു കാര്യം പറയുന്നുണ്ട്, കുറേ നാളത്തെ ഇത്തരത്തിലുള്ള ഒന്നിച്ച് ജീവിതം വേണമെങ്കിൽ ഒരു മാരേജായിട്ട്, വിവാഹമായിട്ട് കണക്ക് കൂട്ടാം. അപ്പോൾ അതായത് അതിലും നിങ്ങളെ കൊണ്ട് രക്ഷപ്പെടാൻ പറ്റില്ല. പിന്നെ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് പ്രകാരം ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കും, ഒരു ലിവിങ് ടുഗെദർ എഗ്രിമെൻറ്റ് സെറ്റ് ചെയ്ത് വെക്കാം. ഒരു മുദ്രപത്രത്തിൽ രണ്ടുപേരും ഒന്നിച്ചിരുന്നു കൊണ്ട്, ഒന്നാം കക്ഷിയും രണ്ടാം കക്ഷിയുമായിട്ടിരുന്നു കൊണ്ട് എഴുതാം. സോ ആൻഡ് സോ ഞാനും നിങ്ങളും ഇന്ന ദിവസം പോലെ ഒന്നിച്ച് താമസിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഒരു ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിൽ നമ്മുടെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ശാരീരികവും മാനസികവുമായിട്ടുള്ള അടുപ്പങ്ങളുണ്ടാവും. നമുക്ക് കുട്ടികൾ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവും. അങ്ങനെ കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ കുട്ടികളുടെ ഉത്തരവാദിത്തം നിങ്ങൾക്കും എനിക്കുമായിരിക്കും. നമ്മൾ ഒന്നിച്ച് സാധനങ്ങളോ വസ്തുവോ ഒക്കെ വാങ്ങാൻ കഴിയും. അങ്ങനെ വാങ്ങി നാളെ ഇത് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഇങ്ങനെ ഇങ്ങനെ തിരിയണം. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടുള്ള ഒരു എഗ്രിമെൻറ്റ് എഴുതി വെച്ച് കഴിഞ്ഞാൽ ഈ എഗ്രിമെൻറ്റ് അതിൻ്റെ ഫസ്റ്റ് കോപ്പി അല്ലെങ്കിൽ അതിൻ്റെ ഒറിജിനൽ ഇന്നയാൾ സൂക്ഷിക്കണം. അതിൻ്റെ കാരണം പറഞ്ഞുകൊണ്ട് എഴുതാം. രണ്ടാമതിൻ്റെ കോപ്പി ഇന്നയാൾ സൂക്ഷിക്കണം. രണ്ടുപേർക്കും ഒറിജിനൽ കിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കോപ്പി ഇന്നയാൾ സൂക്ഷിക്കുന്നു. നാളെ ഇത്തരത്തിൽ നിങ്ങളുടെ ഈ ഒരു ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പ് ഡിസൊല്യൂഷൻ ആയിക്കഴിഞ്ഞാൽ ഒരാൾ ഈ പറഞ്ഞൊരു വിവാഹ വാഗ്ദാനം നൽകി കേസ് കൊടുത്തു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള ഈ തെളിവ് പുരുഷന് പ്രധാനപ്പെട്ട ഒരു തെളിവായിട്ട് മാറും. ഇത് ഞാൻ ഇന്ന ഒരു എഗ്രിമെൻറ്റ് പ്രകാരമാണ് ഞങ്ങൾ ഒന്നിച്ച് താമസിച്ചിരുന്നതെന്ന് കാണിക്കാം. തിരിച്ച് സ്ത്രീക്കും, പുരുഷനാണ് ഇങ്ങനെ ഒരു കേസ് കൊടുക്കുന്നതിൽ പൊതുവേ പുരുഷന്മാർ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാറില്ലല്ല. അങ്ങനെ ഒരു കേസിനെ കുറിച്ച് ഞാനും കേട്ടിട്ടില്ല. പൊതുവേ സ്ത്രീകൾക്കാണ് ഇത്തരത്തിലുള്ള, അവർക്ക് അവരുടെ റൈറ്റുകളെക്കുറിച്ച് അറിയാം, എങ്ങനെയും ഒതുക്കുവാൻ നോക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം ചില പല ബിഗ് ബോസ് ഷോകളിലൊക്കെ ഇത്തരത്തിലുള്ള ചില കാഴ്ചകൾ കാണുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൻ്റെ പരിച്ഛേദമാണ് ഇവിടെ എല്ലാം കാണുന്നത്. കാരണം ജയിക്കാൻ പറ്റാതെ പറ്റിക്കഴിഞ്ഞാൽ എന്നെ സ്പർശിക്കാൻ വന്നു, എന്നെ തൊട്ടു, എന്നെ ഉപദ്രവിച്ചു, എന്നെ ഡിസ്കംഫർട്ടബിൾ ആക്കി എന്ന രീതിയിലൊക്കെ പറയാം. കാരണം അത് പരിശോധിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ അൺകംഫർട്ടബിൾ ആവുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയുന്നതാണല്ലോ. അപ്പോൾ സ്ത്രീകൾ പൊതുവെ ഇതെടുത്ത് പ്രയോഗിക്കാറുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും പുരുഷന്മാർക്ക് ഇതൊരു തെളിവായിട്ടിരിക്കും. മാത്രമല്ല, ഇപ്പം നേരത്തെ ഈ യുവതി പറഞ്ഞതുപോലെ തന്നെ അവരെ പേരിൽ ഒരു വാഹനം മേടിച്ചിട്ട് ആ വാഹനവുമായിട്ട് അയാൾ മുങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല നല്ല കടവും വരുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ആ കാറിൻ്റെ കാര്യത്തിൽ ആ പെൺകുട്ടിക്ക് ഇപ്പോൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെയാണ്, എൻ്റെ പേരിലുള്ള വാഹനം ഇനി അയാൾ കൊണ്ടുപോയിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങൊരു കേസ് കൊടുക്കണം. കാരണം ഈ വാഹനം പോയി എന്തെങ്കിലും നാളെ ഒരു പ്രശ്നത്തിൽപ്പെടുകയോ ഒരാളെ ഇടിക്കുകയോ കൊല്ലുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയാണ് ഉത്തരവാദി. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു കാര്യം വിവരം കാണിച്ചുകൊണ്ട് ആ കാർ തിരിച്ചിട്ടുവാനായിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യണം. കാരണം ആ കാറ് തിരിച്ച് കിട്ടേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. രണ്ടാമത്തെ കാര്യം സാമ്പത്തിക ബാധ്യത. നിങ്ങൾ തമ്മിൽ എഗ്രിമെൻ്റ് ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ആ സാമ്പത്തികം നിങ്ങളാണ് വാങ്ങിയതെങ്കിൽ നിങ്ങൾ തന്നെ തിരിച്ചു കൊടുത്തേ പറ്റുകയുള്ളൂ. അപ്പോൾ അത് പ്രത്യേകിച്ച് നിയമത്തിലൊന്നും ചെയ്യാൻ കഴിയുകയില്ല. നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന പരിപാടി ഈ പറഞ്ഞ പോലെ എഗ്രിമെൻ്റ് ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ പറഞ്ഞ ഒരു പരാതി കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നിങ്ങൾ രണ്ടുപേരും പരസ്പര സമ്മതത്തോടു കൂടിയാണ് ഈ ചടങ്ങുകളൊക്കെ നടത്തിയത്. ഇപ്പോൾ അങ്ങോട്ടൊരു കേസ് കൊണ്ട് കൊടുത്താൽ കോടതി പഴയത് കണക്കൊന്നുമല്ല. ഈ ബിലാൽ പഴയ ബിലാലാണെങ്കിലും കൊച്ചി പഴയ കൊച്ചിയാണെന്ന് പറയുന്ന കണക്കല്ല, കോടതി പറയും വീട്ടിൽ പോയിരിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രണയ അന്വേഷികൾ അല്ലെങ്കിൽ ലിവിങ് ടുഗദർ അന്വേഷികൾ ഒന്നിച്ച് താമസിക്കുന്നതിന് മുമ്പ് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കുന്നത് നല്ലതാണ്. ഈ എഗ്രിമെന്റ് കൊണ്ട് വലിയ പ്രയോജനം, വിവാഹത്തിനുമായി ബന്ധപ്പെട്ട യാതൊരു ഗുണവും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. വിവാഹത്തിലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റൈറ്റ്സുകളും ഡ്യൂട്ടികളും ഉള്ളത്. അപ്പോൾ കുട്ടികളുടെ പിന്നെ മെയിൻ്റനൻസ് അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് DV act പ്രകാരമുള്ള ഇതൊക്കെ ഫയൽ ചെയ്യാം. നിങ്ങൾ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ DV നമ്മളുടെ ഡൊമസ്റ്റിക്കൽ വയലൻസ് ആക്ട് പ്രകാരമുള്ള കേസുകൾ ഫയൽ ചെയ്യാം. മറിച്ച് കുട്ടിക്ക് ചെലവിനും കൊടുക്കാനുള്ള അഭിപ്രായമൊന്നുമില്ല. ഇനി അതിൽ നിങ്ങൾ കോടതിയിൽ പോയിട്ട് അതിന്റെ ലെജിറ്റിമസി തെളിയിക്കണം, എന്ത് അയാളുടെ കുട്ടി തന്നെയാണ് എന്ന് തെളിയിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് കടമ്പകൾ ഈ പറഞ്ഞ ലിവിങ് ടുഗെദർ വിഷയത്തിലുണ്ട് എന്ന് ഓർത്തിരിക്കുക. എന്തായാലും ഇന്ന് തന്നെ ഒരു എഗ്രിമെൻ്റ് അങ്ങോട്ട് സെറ്റ് ചെയ്തു.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.